Welcome to Movie Brand. Idea Star Singer എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകർക്കേറെ സുപരിചിതയായ ഗായികയാണ് amrutha suresh. സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെ എത്തി പിന്നീട് പിന്നണി ഗാനരംഗത്തേക്കും എത്തി തിളങ്ങി നിൽക്കുകയാണ് അമൃത. അമൃതയുടെ ജീവിതത്തെക്കുറിച്ചും താരം അതിജീവിച്ച വെല്ലുവിളികളെക്കുറിച്ചെല്ലാം മലയാളികൾക്ക് അറിയാവുന്നതാണ്. വ്യക്തി ജീവിതത്തിന്റെ പേരിൽ അമൃത പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പിന്നണി ഗാനരംഗത്ത് ചുവടുറപ്പിക്കുന്നതിനിടയിലാണ് അമൃത അന്ന് മലയാളത്തിൽ തിളങ്ങി നിന്നിരുന്ന ബാലയെ വിവാഹം കഴിക്കുന്നത്. അമൃതയ്ക്ക് ഇരുപത് വയസ്സുള്ളപ്പോഴായിരുന്നു വിവാഹം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ആയപ്പോഴേക്കും രണ്ടുപേരും നിയമപരമായി വിവാഹമോചിതരായി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടുപേരും വേർപിരിഞ്ഞായിരുന്നു താമസമെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർക്കൊരു മകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ താൻ സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി പ്രണയത്തിലാണെന്ന് അമൃത വ്യക്തമാക്കിയിരുന്നു. ഇരുവരും ചേർന്ന് നിൽക്കുന്ന പ്രണയാർദ്രമായ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു അമൃത തന്റെ പ്രണയം ആരാധകരുമായി പങ്കുവച്ചത്. തുടർന്ന് ഗോപി സുന്ദറുമായുള്ള നല്ല നിമിഷങ്ങൾക്കെല്ലാം അമൃത തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിലൊന്നായിരുന്നു തന്റെ കയ്യിൽ ഗോപി സുന്ദറിന്റെ പേരിന്റെ ആദ്യാക്ഷരമായ ജി എന്ന ടാറ്റുവുമായി കയ്യിൽ പതിച്ച കാര്യം അമൃത പങ്കിട്ടത്. പ്രണയത്തിന്റെ ഒന്നാം വാർഷികത്തിലായിരുന്നു ഈ ടാറ്റു അമൃത കയ്യിൽ പതിപ്പിച്ചത്. പുറം കയ്യിൽ ചെറുവിരലിന്റെ താഴെയാണ് ജി എന്ന അക്ഷരം ടാറ്റു ചെയ്തത്. ഇതിന്റെ വീഡിയോ അത് ചെയ്ത ടാറ്റു സ്റ്റുഡിയോയും പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ കയ്യിൽ ആ ടാറ്റു ഇല്ലെന്നാണ് ആരാധകർ കണ്ടുപിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേജ് പരിപാടിക്കിടയിലാണ് ചിത്രങ്ങൾ അമൃത പങ്കിട്ടിരുന്നു. ഇതിൽ മൈക്ക് പിടിച്ചു നിൽക്കുന്ന ചിത്രത്തിൽ കൈയുടെ ഭാഗത്ത് ടാറ്റു ഇല്ല. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയ ഫോട്ടോഷൂട്ടിൽ ടാറ്റു അവിടെയുണ്ട്. മുൻപ് പകർത്തിയ മറ്റു ചിത്രങ്ങളിലും ടാറ്റു കാണാം. എന്നേക്കുമായി വേണ്ടെന്ന് വെച്ചതാണോ അതോ താൽക്കാലികമായി മേക്കപ്പ് വെച്ച് മറച്ചു വെച്ചതാണോ എന്നതാണ് ആരാധകരുടെ ചർച്ചകൾ. ഇപ്പോൾ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ അമൃതയും ഗോപി സുന്ദറും പങ്കുവെക്കാതിരുന്നതോടെ ഇരുവരും വേർപിരിഞ്ഞു എന്ന ചർച്ചകൾ സജീവമാണ്. പ്രണയത്തിലായിരുന്നപ്പോൾ പല സ്റ്റേജ് പരിപാടികളും ഇരുവരും ഒരുമിച്ച് അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ സ്വന്തം ബാൻഡായ അമൃതംഗമയയുടെ ഭാഗമായിട്ടാണ് അമൃത പരിപാടികൾ ചെയ്യാറുള്ളത്. മാത്രമല്ല യാത്രകളിലും ഗോപി സുന്ദറിന് പകരം സഹോദരി അഭിരാമിയും അമ്മയും മകളും എല്ലാമാണ് അമൃതയ്ക്കൊപ്പമുള്ളത്. ഇതെല്ലാം വേർപിരിഞ്ഞു എന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങൾക്കൊന്നും ഇരുവരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതിനിടയിൽ അടുത്തിടെ അമൃതയുടെ മുൻ ഭർത്താവും നടനുമായ bala ഗോപി സുന്ദറിനും അമൃതയ്ക്കുമെതിരെ നടത്തിയ ചില ആരോപണങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ടുള്ള അമൃതയുടെ വീഡിയോ പങ്കുവെച്ച് ഗോപിസുന്ദർ അമൃതയ്ക്ക് പിന്തുണ അറിയിച്ചിരുന്നു. അമൃതയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് bala രംഗത്തെത്തിയിരുന്നത്. കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ അമൃതയെ കണ്ടെന്നും അതിനാലാണ് വിവാഹമോചനം നടത്തിയതെന്നുമായിരുന്നു bala കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇത് വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ഇതെല്ലാം അമൃത തീർത്തും നിഷേധിച്ചു. കോടതി നിശ്ചയിച്ച പ്രകാരമാണ് താൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് amrutha suresh വ്യക്തമാക്കി. അനുവദിച്ചിട്ടും bala കുഞ്ഞിനെ കാണാൻ വന്നിട്ടില്ല എന്ന് അമൃത പറഞ്ഞു. പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചന ശേഷം വ്യക്തികൾ തമ്മിൽ തേജോവധം നടത്താനോ വ്യക്തിഹത്യ നടത്താനോ പാടില്ലെന്നും അത്തരമൊരു കരാറിൽ ഇരുവരും ഒപ്പുവെച്ചതാണെന്നും എന്നാൽ അതെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തികളാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ബാലയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അമൃതയുടെ അഭിഭാഷകർ വ്യക്തമാക്കിയിരുന്നു.